ഭയങ്കര സിമ്പിളും healthy ആയിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കാം. അതിന് പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉഴുന്നിട്ടു. ഉഴുന്ന് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ബീൻസാണ് കേട്ടോ തോരൻ. beans ഞാൻ ചോപ്പറിൽ മുറിച്ചെടുത്തതാണ്. ബീൻസും സവോളയാണത്. beans രണ്ട് സൈഡ് അറ്റം മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിയലിനൊക്കെ മുറിക്കണ പോലെ മുറിച്ചിട്ട് ചോപ്പറിലിട്ടിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. എളുപ്പപ്പണി, മടി. രണ്ട് കാന്താരി മുളക് ഇട്ടു, കരിവേപ്പില ഇട്ടു. കുറച്ച് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് വേഗമാവും. പിന്നെ നമ്മൾ beans, സവോളയാണ് അതിലുള്ളത്. സവോളയും ബീൻസും കൂടി മുറിച്ച് വെച്ചത് അതിലിട്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. ഇത് നല്ലൊരു healthy ആയിട്ടുള്ള തോരനാണ് കേട്ടോ. പെട്ടെന്നാവുകയും ചെയ്യും. നല്ല ഈ ബീൻസിൽ നാരുകൾ അടങ്ങിയ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ചെറിയ ക്ഷീണമൊക്കെ ഒന്ന് മാറാനൊക്കെ നല്ലതാണ് കേട്ടോ beans. പിന്നെ ജിമ്മിൽ പോണവർക്കറിയാം, ജിം ട്രെയിനേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്നൊരു ഫുഡും കൂടിയാണ് beans. beans ഭയങ്കര നല്ലതാണ്. പിന്നെ അത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കേട്ടോ. beans ഒന്ന് വേവാൻ വേണ്ടി കുറച്ച് വെള്ളം ബീൻസിൽ വരുമല്ലോ, ബാക്കി കുറച്ച് വെള്ളം അങ്ങനെ തളിക്കുകയൊക്കെ ചെയ്താലും മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അടച്ച് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കണം കേട്ടോ. ഞാനത് ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പോൾ തന്നെ പെട്ടെന്നായി. അത് തുറന്ന് നോക്കിയപ്പോൾ തന്നെ അതിൽ വെള്ളമൊക്കെ അതാ കണ്ടാലറിയാം, കണ്ട വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു വെള്ളപ്പറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് പറയാം, അത്രേ ഉള്ളൂ. കണ്ട അത്ര പെട്ടെന്നായി. അത് കഴിഞ്ഞ് അത് ശരിക്കും അങ്ങോട്ട് ഒന്ന് നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ ആ വെള്ളം കൂടി വറ്റിക്കോളും. അത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം. ഞാൻ ഓഫാക്കിയിട്ടാട്ടോ തേങ്ങ ഇടണേ. അതാണ് healthy തോരനാന്ന് പറഞ്ഞത്. നമ്മൾ ഡയറ്റ് ചെയ്യണവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു തോരനാണ്. കുറച്ച് ഒന്നില്ലെങ്കിൽ ചോറ് കുറച്ചെടുത്തിട്ട് ഇത് കൂടുതലെടുക്കാം, അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർക്ക് ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്യാം. ഞാൻ തേങ്ങ ഓഫാക്കിയിട്ടാണ് കേട്ടോ തേങ്ങ ഇടുന്നത്. പിന്നെ ഞാൻ വേറെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കുന്നില്ല. ചിലരിങ്ങനെ തോരൻ ലാസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കലുണ്ടല്ലോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യലില്ല. അധികം വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതാ ഇതുപോലെ ആ തേങ്ങയൊന്ന് നന്നായിട്ട് മിക്സ്, ചൂടുണ്ടല്ലോ, അപ്പം മിക്സാക്കിയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനെടുക്കുമ്പോഴത്തേക്കും അത് ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഈ തേങ്ങ ലാസ്റ്റ് ചേർക്കുമ്പോൾ അങ്ങനെ നല്ല സ്വാദായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ നല്ല healthy ആണല്ലോ. അപ്പോൾ ഇതുപോലെ തോരൻ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ വീഡിയോസ് ഞാൻ ഇട്ടേക്കണതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾ തോരൻ ഉണ്ടാക്കണത്, beans അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തോരൻ എങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, ബായ്.